യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തു സ്പർശനത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷം 9-ാം അധ്യായത്തിൽ യേശു തൻ്റെ കൃപയുടെ സ്പർശനത്തിലൂടെ രണ്ട് അന്ധരായ മനുഷ്യർക്ക് സൗഖ്യം നൽകുന്ന അനുഭവമാണ് സുവിശേഷത്തിൽ നാം ധ്യാനിക്കുക. യേശു കടന്നു പോകുമ്പോൾ രണ്ട് അന്ധർ ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. യേശുവിനെ അവർ അനുധാവനം ചെയ്തു. ഭവനത്തിലെത്തിയപ്പോൾ അവർ യേശുവിനെ സമീപിച്ചു. യേശു അവരോട് ചോദിച്ചു, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യേശു അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അത് ആരും അറിയരുതെന്ന് യേശു അവരോട് കൽപ്പിച്ച ശേഷം അവരെ അവിടുന്ന് പോകുവാൻ അനുവദിക്കുന്നു. നോക്കൂ, ക്രിസ്തു സ്പർശനം ഉടനെ സൗഖ്യം നൽകുന്ന കൃപയായി മാറുന്നു. വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലാണ് അന്ധരായ മനുഷ്യർ സൗഖ്യം പ്രാപിക്കുന്നത്. യേശു ചോദിക്കുന്നു, എനിക്ക് ഇത് ചെയ്യുവാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവർ ധീരതയോടുകൂടിയാണ് പറയുക, ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന് അസാധ്യമായി ഒന്നുമില്ല. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവ് പലപ്പോഴും വലിയ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കും. നാം വിശ്വാസത്തിൽ ബലമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമോ അനുഗ്രഹമോ അനുഭവമോ ഉണ്ടാവുകയില്ല. എത്രമാത്രം വിശ്വസിക്കുന്നുവോ അത്രയും ആഴമായ ദൈവാനുഭവം നമുക്കുണ്ടാകും. ഈ വിശ്വാസത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, അവൻ്റെ ശക്തിയിൽ, മഹത്വത്തിൽ കൂടുതൽ വിശ്വസിക്കുവാനും ആ വിശ്വാസ ചൈതന്യത്തിൽ ജീവിക്കുവാനും നമുക്ക് സാധ്യമാകണം. യേശുവിൻ്റെ ജനനത്തിന് വേണ്ടി നാം പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുമ്പോൾ ഇന്നത്തെ സുവിശേഷം നൽകുന്ന ഏറ്റവും മനോഹരമായ ഒരു ചിന്ത കൂടിയുണ്ട്. നാം അന്ധരായിക്കൂടാ. നമ്മുടെ അന്ധത അകറ്റാൻ ക്രിസ്തുവിൻ്റെ അരികിലേക്ക് നാം വരേണ്ടതുണ്ട്. ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമായിട്ടാണ് ഭൂമിയിൽ ഉദയം ചെയ്തത്. യേശുവിന് നമ്മുടെ അന്ധകാരത്തെ നീക്കിക്കളയാനാകും. ബാഹ്യമായി നമ്മൾ അന്ധരല്ല തന്നെ, പക്ഷേ നമ്മുടെ ആന്തരികവും ആധ്യാത്മികവുമായ ജീവിതത്തിൽ നാം എത്രമാത്രം അന്ധരാണ് എന്ന് നമുക്കറിയാം. യേശുവിൻ്റെ സന്നിധിയിൽ നമുക്ക് സൗഖ്യമുണ്ട്, ആശ്വാസമുണ്ട്. നാം ചെയ്യേണ്ട പ്രവൃത്തി എന്തെന്നോ, അന്ധരായ മനുഷ്യർ വിശ്വാസത്തോടുകൂടി യേശുവിനെ അനുധാവനം ചെയ്യുകയും യേശുവിൻ്റെ അരികിൽ വന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ എന്ന് യാചിക്കുകയും ചെയ്തതുപോലെ നാമും വിശ്വാസത്തോടെ യേശുവിനെ സമീപിക്കുകയും അവൻ്റെ സ്നേഹസ്പർശനത്തിന് നമ്മൾ അർഹരായി ഭവിക്കുകയും വേണം. ക്രിസ്തു വന്ന് തൊട്ടാൽ ആ നിമിഷം തന്നെ നമ്മൾ സൗഖ്യമുള്ളവരാകും. നമുക്ക് ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ ദർശിക്കുവാനും ഭൂമിയെ നന്മ നിറഞ്ഞ മനസ്സോടെ കാണാനും കൂടുതൽ കൃപയോടെ ജീവിക്കാനും സാധ്യമാകും. നാം ഈ ഭൂമിയിൽ അന്ധരായി ജീവിക്കേണ്ടവരല്ല. നമ്മെല്ലാവരെയും പ്രകാശത്തിൻ്റെ മക്കളാക്കി തീർക്കുവാനാണ് ക്രിസ്തു ഈ ലോകത്ത് അവതരിച്ചത്. അങ്ങനെയെങ്കിൽ നമുക്ക് വെളിച്ചത്തിൽ വസിച്ചുകൊണ്ട് അനേകരെ ക്രിസ്തുവിൻ്റെ നിത്യപ്രകാശത്തിലേക്ക് ആനയിക്കാൻ കൃപാവരം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.